ഇ പി വിവാദം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേല മാത്രമാണെന്ന് എം വി ഗോവിന്ദൻ ഇന്ന് വരെ മാത്രം ആവശ്യമുള്ള ആരോപണം മാത്രമാണിത് ചർച്ച ചെയ്യേണ്ട ആരോപണങ്ങളല്ല പലരും വരും പലരെയും കാണും അതിലൊന്നും കുഴപ്പമില്ല നന്ദകുമാർ ഫ്രോഡാണ് മുഖ്യമന്ത്രി പറഞ്ഞത് കൃത്യമായ മുന്നറിയിപ്പ് തെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തലാകാൻ സാധ്യതയില്ലെന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു ഞങ്ങൾ വമ്പിച്ച വിജയത്തിലേക്ക് പോകുന്നു ലാവലിൻ എന്നൊരു കേസ് ഇപ്പോൾ നിലവിലില്ലെന്നും ഗോവിന്ദൻ പ്രതികരിച്ചു അഭിവാദത്തിനൊന്നും യാതൊരു കാര്യമില്ല അതും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് കണ്ടാൽ മതി അതിൻ്റെ അപ്പുറത്ത് കാണാൻ പുറപ്പെടില്ല ആരായിരുന്നു ആരായാലും ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലക്ക് എല്ലാ ആയുധവും ഒരുപിക്കും അതിപ്പോ മുഖ്യമന്ത്രിക്കെതിരായിട്ട് പാർട്ടിക്കെതിരായിട്ട് ഗവൺമെൻറ്റിനെതിരായിട്ട് പാർട്ടി നേതാക്കൾക്കെതിരായിട്ട് ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള നിരവധിയായ പ്രചരണങ്ങളും ആക്ഷേപങ്ങളും എല്ലാം ഉന്നയിക്കുന്നുണ്ട് ആ ഉന്നയിക്കുന്നതിനൊക്കെ ഞങ്ങൾ കാണുന്നത് ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേദയുടെ ഭാഗവും ഇരുപത്തിയാറാം തീയതി വരെ ആയുസ് ഉള്ളതുമായ കാര്യമാണ് ഇരുപത്തി ആറ് പറഞ്ഞാൽ ഇന്ന് ഇന്നിപ്പോൾ രാവിലെയാണല്ലോ അതിൻ്റെ ആ അതിൻ്റെ അവസാനം വൈകുന്നേരമാകുമ്പോഴേക്കും വരികയും ചെയ്യും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനോ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രശ്നം ചർച്ച ചെയ്യേണ്ട പ്രശ്നേ ഉത്ഭവിക്കുന്നില്ല കാരണം അതെല്ലാം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഇടതുപക്ഷ വിരുദ്ധ നിലപാടിൻ്റെ ഭാഗമായിട്ട് മാത്രം കണ്ടത് അല്ല ഞാനിപ്പോൾ അതിനെപ്പറ്റിയല്ല വിശദീകരിക്കുന്നത് എല്ലാം തന്നെ കാണുന്നതിപ്പോൾ പാരങ്ങൾ കാണുന്നു ഞാനിന്നലെ വരുമ്പോൾ മിനിന്ന് വരുമ്പോൾ ജാബ്യത് ഉണ്ടായിരുന്നു അവിടെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ വഴിക്ക് വഴിക്ക് അദ്ദേഹം ഉണ്ടായിരുന്നു അപ്പോൾ അപ്പോൾ വഴിക്ക് അദ്ദേഹത്തെ കണ്ടു എന്നുള്ള കാര്യമുണ്ടോ എനിക്ക് പരിചയം തന്നെ ഇല്ല ഞാനും അപ്പോൾ പിന്നീട് അന്വേഷിച്ചു പറഞ്ഞാൽ അതാണ് ജാബ് ഒരു കാര്യമില്ല അങ്ങനെ മലയാളം വരുമ്പോൾ മലയാളം കാണും അതുകൊണ്ട് അത് ആണ് ഇതിൻ്റെ തെളിവ് ഇതൊന്നും അല്ല ഇത് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ ഓരോ പുതിയ മാർഗം നിങ്ങൾ കണ്ടുപിടിക്കുക അത്രയും ഇതിനെ കാണുക ഞാൻ മലയാളത്തിൽ അതിനോട് ഇത്രയേറെ പറഞ്ഞുകൊണ്ടിരുന്നു നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവണ്ട സി പി ഐ എമ്മിനെതിരായി അത് സി എം പറഞ്ഞു കഴിഞ്ഞല്ലോ പിന്നെ ഞാനിത്രയും അതിൻ്റെ കയറി പറയേണ്ട കാര്യം വളരെ വ്യക്തിതയോട് ഞാൻ പറയുകയാണ് സി പി എമ്മിനെതിരായിട്ട് ഇടതുവട്ട ജനാധിപത്യ മുന്നിക്കെതിരായിട്ട് കൺവീനർക്കെതിരായിട്ട് പാർട്ടിക്കെതിരായിട്ട് ഗവൺമെൻറ്റിനെതിരായിട്ട് ഒക്കെ നിരന്തരമായിട്ട് കടന്നാക്കൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര ഏജൻസികൾ വാർത്താ ശൃംഖലകൾ അതിൽ പറ്റുന്ന ഒരു നിരവധിയായ ഈ ഫ്രോഡായിട്ട് നടക്കുന്ന ആളുകൾ ഇവരുടെയെല്ലാം തന്നെ വാചകങ്ങളും വാക്കുകളെല്ലാം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണ് എന്ന് പൊതുവായ തത്വത്തിൻ്റെ ഭാഗമായിട്ട് കണ്ട് തള്ളിക്കളയണം അതാ ഞാൻ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒപ്പം നമ്മളെല്ലാം സഞ്ചരിക്കുന്ന എല്ലാ മേഖലയിലും ആരെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഇന്നലെ പിന്നെ മനോരമ അല്ലേ മനോണ്ട മനോരമീൻ്റെ അത് പിന്ന മനോരമ മനോരമയിൽ ഞാനും അതുപോലെ തന്നെ രമഹാസനും തിരുവനന്തപുരത്ത് ബി ജെ പി നേതാവ് കൃഷ്ണദാസല്ല ഉണ്ടായിരുന്നത് വളരെ സൗഹൃദമായിരുന്നു പക്ഷെ കർശനമായ അഭിപ്രായ വ്യത്യാസങ്ങളായിരുന്നു അത് അതിനെന്തെങ്കിലും തർക്കം കർശനമായ അഭിപ്രായ വ്യത്യാസമുണ്ട് നല്ല സൗഹൃദവും വ്യക്തിപരമായ സൗഹൃദമല്ല ഇവിടെ പ്രശ്നം ഇവിടെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയമാണ് നിലപാടാണ് അതുകൊണ്ട് വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട നിലപാടാണ് പ്രശ്നം രാഷ്ട്രീയമാണ് പ്രശ്നം ആ വിലയിരുത്തലാവാൻ ഒരു സാധ്യതയില്ലാതാണ് പക്ഷേ എങ്ങനക്ക് വേണമെങ്കിൽ വാദത്തിന് വേണ്ടി ഞാൻ സമ്മതിച്ചു എന്താ കാരണം പാർലമെൻറ്റിലേക്ക് നടപ്പം അസമ്മതി നമ്മൾ എന്താ എന്താണ് എന്നാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കേരളത്തിലെ കടതുകൂട്ട ജനാധിപത്യ മുന്നണിൻ്റെ ചർച്ച കൂടി വന്ന പരിസ്ഥിതി ഈ ഗവൺമെൻറ്റിനെ വിലയിരുത്തൽ കൂടി ആവാം അപ്പോൾ പറയുന്നതുകൊണ്ട് ഞാൻ കീഴിലോ കാരണം ഞങ്ങൾ അമ്പിച്ച വിജ വിജയത്തിലേക്ക് പോകാൻ പോവാം പിന്നെ എന്തിനാണ് ഉത്കണ്ഠപ്പെടുന്നത് ഞങ്ങൾക്ക് ഉത്കണ്ഠിരുന്നില്ലേ നിങ്ങൾക്കാണ് ഉത്കണ്ഠ നിങ്ങൾ ചമച്ചുണ്ടാക്കിയ എല്ലാ വാർത്തയും തല്ലി തല്ലിപ്പൊളിയാണെന്ന് ഇപ്പോൾ കൃത്യമായിട്ട് ജനങ്ങൾ മനസ്സിലാവും നിങ്ങൾ കുറേ ദിവസമായി തുടങ്ങിയിട്ട് പോകും എന്താ സർവേ മനോരമേൻ്റെ ഒരു ഭാഗത്തുള്ള സർവേ മാതൃഭൂമിയുടെ വേറൊരു ഭാഗത്തുള്ള സർവേ എല്ലാ സീറ്റും അവർ ജയിക്കും ഇരുപത് സീറ്റും പിന്നെ പിന്നെന്തിനിക്കുന്നു ഇവിടെ അതും നടക്കാൻ പോകുന്ന കാര്യമല്ല കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നോട്ട് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നേടാൻ പോകുന്നത് അതുകൊണ്ട് നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ കൂടി വിലയിരുത്തലാവണം ഉണ്ടെങ്കിൽ വിലയിരുത്തിക്കും ഞാൻ പറഞ്ഞല്ലോ വമ്പിച്ച രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകാൻ പിന്നെ പിന്നെന്തിനാ നിങ്ങൾക്ക് തോച്ചു കിട്ടുമ്പോ അല്ലേ അതിനെ പോലെ പറയാൻ വാർത്തയുള്ളൂ ഇല്ലെങ്കിൽ വാർത്ത ഓ അത് ഏതെല്ലാം ആണോ അതെല്ലാം ഏതൊന്നും കേസായില്ല ഒരേ അർത്ഥം പറഞ്ഞു രാവിലെ കേസൊന്നും കേസായില്ല ഒരു കേസും ഇല്ല ആയി കേസ് ഉണ്ടെങ്കിൽ അഡ്മിഷൻ്റെ പ്രശ്നം വരുന്നുള്ളൂ ശുദ്ധ അസംബന്ധങ്ങൾ എഴുന്നേടിക്കുകയാണ് ലാവലിൻ കേസ് എന്നൊരു കേസ് ഇപ്പോൾ നിലവിലില്ല ലാവലിൻ കേസ് വേണമോ എന്ന കാര്യം സംബന്ധിച്ചുള്ള കേസാണ് സുപ്രീം കോടതിയിലുള്ളത് അത് ഇക്കാല അത്രയും ഈ സി ബി ഐയും അതുപോലുള്ള ആളുകളും അത് കൈകാര്യം ചെയ്യാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല അതാണ് ഞങ്ങൾ ഭീഷണിപ്പെടുത്താനും നോക്കണ്ട ഭയപ്പെടുത്താനും നോക്കണ്ട അതാ പറഞ്ഞത് ഈ ഓല പാമ്പൊന്നും കാണിച്ചിട്ട് പൊടിപ്പിക്കണ്ട ഞങ്ങൾക്കതിൽ യാതൊരു പ്രശ്നമില്ല പിണറായി വിജയൻ്റെ പേരിൽ ഇന്ന് ഒരൊറ്റ കേസും ഇല്ല ഒരു എഫ് ഐ ഇല്ല ചോദ്യം അതിന്റെ ഭാഗമായിട്ട് അതിലല്ല തീർന്നില്ലേ ശരി പറഞ്ഞു ഞാൻ മനസ്സിൽ പറയണ്ട പോകുന്നതിനെ പറ്റിയും ബിജെപി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നവരുമാണ് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അല്ല അത് അയാള് എപ്പം പോകുന്ന അയാൾ ഇന്നലെയും പറഞ്ഞു ഞാനൊന്നും പറഞ്ഞില്ല ഞാനെപ്പോൾ നിങ്ങൾക്ക് പോകും അത് ഒരു കേട്ടത് പറയും അങ്ങനെ എല്ലാം അങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോഴത്തെ സി പി സുധാകരൻ്റെ അതും പറയും ഇപ്പുറത്തേക്കും പറയും ഞാൻ പറഞ്ഞിട്ടില്ല വെറുതെ ആവശ്യം ആളെ പിടിച്ചാൽ അതിൽ കൊണ്ടു വേണ്ട കാര്യമില്ല കേട്ടോ നിങ്ങളേതാ ആ റിപ്പോർട്ട് ഇമ്മാതിരി ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ മോശമാണ് റിപ്പോർട്ട് ആ ആ വളരെ ദയനീയായിരിക്കും കേരളത്തിൽ ഒരു സീറ്റിലും ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല മാത്രമല്ല ഇന്ത്യയിൽ അവർക്ക് ഭൂരിപക്ഷവും കിട്ടാൻ പോകും പോരെ രണ്ടും കൂടി ശരിയായില്ലേ ഒരു സീറ്റും കിട്ടൂല ഇന്ത്യയിൽ ഭൂരിപക്ഷവും കിട്ടൂല അതില്ലേ ഏഹ് അത് നമുക്ക് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം ആരൊക്കെ വരും ശരിയായ മുന്നറിയിപ്പിട്ടുണ്ട് ഇപ്പോൾ ഒന്നാം ഘട്ടം കഴിഞ്ഞ് രണ്ടാംകൂടി ഘട്ടം കഴിയുമ്പോഴേക്ക് ശരിയായിട്ട് ബി ജെ പിക്ക് മനസ്സിലാവും ഞങ്ങൾക്ക് ചാൻസ് കുറവാകും ഇപ്പോൾ തന്നെ മനസ്സിലായി അതുകൊണ്ടാണല്ലോ തുറന്ന വർഗീയതയിലേക്ക് പോകുന്നത് കേട്ടോ ഇ പി ജയരാജനെയും തന്നെയും ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കർ കണ്ടിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം ടി ജി നന്ദകുമാർ ആരോപിച്ചത് ഇടതുമുന്നണി സഹായിച്ചാൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്നും ജാവദേക്കർ ഇപിയോട് പറഞ്ഞതായും പകരം എസ് എൻ സി ലാവലിൻ കേസ് സ്വർണ്ണക്കടത്ത് കേസ് എന്നിവ സെറ്റിൽ ചെയ്തു തരാമെന്നും ഉറപ്പ് കൊടുത്തതുമായാണ് നന്ദകുമാർ ആരോപിച്ചത് പക്ഷേ തൃശൂർ സി പി ഐ സീറ്റായതിനാൽ ഇ പി സമ്മതിച്ചില്ലെന്നും അങ്ങനെ ആദ്യ ചർച്ച പോയെന്നും ടി ജി നന്ദകുമാർ ആരോപിച്ചിരുന്നു ന്യൂസ് ഡെസ്ക് യു